ഏവർക്കും നമസ്കാരം. മേടം മുതൽ മീനം വരെയുള്ള 12 രാശിജാതരുടെയും അതിലെ 27 നക്ഷത്ര ജാതരുടെയും ഒക്ടോബർ മാസത്തെ ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഈ ഒക്ടോബർ മാസത്തിൽ നടക്കുന്ന വലിയ ഒരു സവിശേഷതയാണ് വ്യാഴത്തിൻ്റെ രാശിമാറ്റം. ഒക്ടോബർ 18-ാം തീയതിയാണ് വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം നടക്കുക. നിലവിൽ വ്യാഴം മിഥുന രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ 18-ാം തീയതി വ്യാഴം കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് ഡിസംബർ 5-ാം തീയതി വരെയും വ്യാഴം ഈ കർക്കിടക രാശിയിൽ സഞ്ചരിക്കും. ഈ രാശിമാറ്റം നിലവിൽ വ്യാഴദോഷം അനുഭവിക്കുന്ന ചില രാശിജാതർക്ക് ഏറെ ആശ്വാസവും അനുഗ്രഹവും ആകും. മറ്റ് ഗ്രഹങ്ങളുടെ രാശിമാറ്റം കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഒക്ടോബർ 17-ാം തീയതി വരെയും കന്നിരാശിയിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ഒക്ടോബർ 18 മുതൽ സൂര്യൻ തുലാരാശിയിൽ സഞ്ചരിക്കും. തുലാം രാശി എന്നത് സൂര്യൻ്റെ നീചരാശി ആകുന്നു. ചൊവ്വ ഒക്ടോബർ 26 വരെയും തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് 27 മുതൽ ചൊവ്വ തൻ്റെ സ്വക്ഷേത്രമായ വൃശ്ചികരാശിയിൽ പ്രവേശിക്കും. അതായത് ഈ മാസത്തിൻ്റെ ഭൂരിഭാഗവും ചൊവ്വ സഞ്ചരിക്കുന്നത് തുലാം രാശിയിൽ ആകും. ബുധൻ ഒക്ടോബർ 3 മുതൽ തുലാരാശിയിലും ഒക്ടോബർ 24 മുതൽ വൃശ്ചികരാശിയിലേക്ക് പ്രവേശിച്ച് തുടർന്ന് ആ രാശിയിലും സഞ്ചരിക്കും. വ്യാഴം നിലവിൽ മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ 18-ാം തീയതി പല രാശിക്കാർക്കും ഏറെ ഒരു ആശ്വാസമായി വ്യാഴം തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. ശുക്രൻ നിലവിൽ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ 9 മുതൽ തൻ്റെ നീചരാശിയായ കന്നിയിലേക്ക് പ്രവേശിക്കുകയും സഞ്ചരിക്കുകയും ചെയ്യുന്നു. ശനി മീനരാശിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. രാഹു കുംഭരാശിയിലും കേതു ചിങ്ങരാശിയിലും തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹസഞ്ചാരങ്ങളുടെ ഫലമായി ഓരോ രാശിജാതർക്കും ഒക്ടോബർ മാസം അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. കുംഭക്കൂർ, അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാർക്ക് പൊതുവെ അനിഷ്ടഫലങ്ങളെ ഈ മാസം നൽകുന്ന നിലയിലാകും സഞ്ചരിക്കുക. കാരണം സൂര്യൻ ഈ കൂറുകാരുടെ 8, 9 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. എട്ടാം ഭാവം എന്നത് ആയുർഭാവം എന്ന് അറിയപ്പെടുന്നു. ആരോഗ്യം, ശരീരസുഖം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ പൊതുവെ ശരീരസുഖം കുറയാം. അനാരോഗ്യം, ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി കുറയുക, രോഗാരിഷ്ടതകൾ എന്നിവ അലട്ടാം. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ തങ്ങളുടെ ആരോഗ്യത്തിൽ ഒരു ശ്രദ്ധ പുലർത്തുക. ഭക്ഷണക്രമത്തിലും അസമയത്തുള്ള യാത്രകൾ, ഡ്രൈവിംഗ് എന്നിവയിലും എല്ലാം ഒരു ശ്രദ്ധ പുലർത്തുക. തുടർന്ന് ഒക്ടോബർ 18-ാം തീയതി സൂര്യൻ ഈ കൂറുകാരുടെ 9ലേക്ക് പ്രവേശിക്കുമ്പോൾ ഇവർക്ക് ആശ്വാസം ലഭിക്കും. കാരണം അഷ്ടമത്തിൽ അഥവാ എട്ടാം ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുന്ന പോലെയുള്ള കഠിനമായ ദോഷങ്ങൾ ഒന്നും തന്നെ 9ൽ സഞ്ചരിക്കുന്ന സൂര്യൻ നൽകുന്നതല്ല.
എന്നാൽ ഭാഗ്യഭാവം എന്ന് അറിയപ്പെടുന്ന 9-ൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യൻ ഭാഗ്യത്തിന് ഒരു മറവ്, അതുമൂലം കാര്യങ്ങൾ നടന്നു കിട്ടുവാൻ ചില കാലതാമസം, തടസ്സങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. കുംഭക്കൂറുകാരുടെ രാശ്യാധിപനായ ശനി ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അതായത് ഏഴര ശനിക്കാലം. ഏഴര ശനിക്കാലത്ത് താരതമ്യേന ദോഷങ്ങൾ കുറവായി അനുഭവപ്പെടുന്ന കാലമാകും ഇത്. കൂടാതെ സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലാണ് സഞ്ചരിക്കുന്നത് എന്നതും ശനിദോഷങ്ങൾക്ക് ഒരു അയവിനെ നൽകുന്നു. കൂടാതെ ശനി നിലവിൽ വക്രഗതി പ്രാപിച്ചിരിക്കുന്നു എന്നതും ഈ കൂറുകാർക്ക് വലിയ ഒരു ആശ്വാസമേകുന്നു. തൽഫലമായി പ്രധാനമായും സാമ്പത്തികമായ പ്രതിസന്ധികൾ നീങ്ങുകയും പുരോഗതിയിലേക്ക് നീങ്ങുകയും ചെയ്യും. കൂടാതെ ബിസിനസ്, മറ്റു സംരംഭങ്ങൾ എന്നിവയിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. തൊഴിൽ രംഗത്തും നിലനിന്നിരുന്ന പ്രതിസന്ധികൾ നീങ്ങി കർമ്മപുഷ്ടി, മേലധികാരികളുടെ പ്രീതി എന്നിവ ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ചൊവ്വ ഈ കൂറുകാരുടെ 9, 10 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഒൻപതാം ഭാവം എന്നത് ചൊവ്വയുടെ അനിഷ്ടഭാവമാകുന്നു. എന്നാൽ പത്താം ഭാവം എന്നത് ഇഷ്ടഭാവവുമാകുന്നു. ഭാഗ്യഭാവമായ 9-ൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യത്തിന് ഹാനി, നിർഭാഗ്യം തുടങ്ങിയവയെ സൃഷ്ടിക്കാം. തുടർന്ന് ഈ കൂറുകാരുടെ പത്താം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് നല്ല ഫലങ്ങളെയാകും നൽകുക. കാരണം പത്താം ഭാവം എന്നത് കർമ്മഭാവമെന്ന് അറിയപ്പെടുന്നു. ഔദ്യോഗിക രംഗം, ബിസിനസ് എന്നിവയെ എല്ലാം കുറിക്കുന്ന ഈ പത്താം ഭാവം ചൊവ്വയുടെ ഇഷ്ടഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ കർമ്മഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ കർമ്മപുഷ്ടി, ഔദ്യോഗിക തലത്തിൽ ഉയർച്ച എന്നിവയെ നൽകും. ചില പ്രതിസന്ധികൾ, അധിക ജോലിഭാരം എന്നിവ തൊഴിൽ രംഗത്ത് ഉണ്ടാക്കാമെങ്കിലും അതിനെയെല്ലാം ഊർജ്ജസ്വലതയോടുകൂടിയും ആത്മവിശ്വാസത്തോടുകൂടിയും തരണം ചെയ്ത് ഈ കൂറുകാർ അധികാരികളുടെ പ്രീതിയും പ്രശംസയും നേടും. ബുധനും ഈ കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെയാകും ഈ മാസം നൽകുക. കാരണം ബുധൻ ഈ കൂറുകാരുടെ 9, 10 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, ഗുരുപ്രീതി എന്നിവയും ഈ ഭാവത്തെ കൊണ്ട് നിർണ്ണയിക്കുന്നു. എന്നാൽ ഈ ഭാവം ബുധൻ്റെ അനിഷ്ടഭാവമാകയാൽ ഈ കൂറുകാർക്ക് അപ്രതീക്ഷിതമായ ചില തിരിച്ചടികൾ, ഭാഗ്യത്തിന് ഹാനി, കാലതാമസം, കർമ്മവിഘ്നം, കാര്യവിഘ്നം, അലച്ചിൽ, ഒരു കാര്യം നടന്നു കിട്ടുവാൻ തന്നെ പലതവണ പരിശ്രമിക്കേണ്ടി വരിക എന്നിവയെല്ലാം അനുഭവപ്പെടാം. എന്നാൽ തുടർന്ന് പത്താം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഏറെ അനുകൂലമായ ഫലങ്ങളെയാണ് നൽകുക. പത്താം ഭാവം എന്നത് കർമ്മഭാവം, ഔദ്യോഗിക രംഗം എന്നിവയെ കുറിക്കുന്ന ഭാവമാകയാൽ ഈ കൂറുകാർക്ക് ഔദ്യോഗിക രംഗത്ത് ഏറെ പുരോഗതി, അഭിവൃദ്ധി, മേലധികാരികളുടെ പ്രശംസ, അംഗീകാരം, സഹപ്രവർത്തകരുമായി കൂട്ടായുള്ള പ്രവർത്തനം, പൊതുവെ മനസ്സുഖം എന്നിവയെ എല്ലാം നൽകും. വ്യാഴം നിലവിൽ ഈ കൂറുകാർക്ക് വളരെ ഗുണാനുഭവങ്ങളെ നൽകി അഞ്ചാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. വ്യാഴം ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ അഞ്ചാം ഭാവം എന്നത് ബുദ്ധിശക്തി, ഓർമ്മശക്തി, പൂർവ്വപുണ്യം, വാതുവെപ്പ്, ഭാഗ്യക്കുറി എന്നിവയെ എല്ലാം കുറിക്കുന്നു.
അഞ്ചാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവമാകയാൽ വ്യാഴം ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകുന്നു. പ്രധാനമായും സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ഇവർക്ക് വളരെ നേട്ടങ്ങൾ, സന്തോഷിക്കാനുള്ള വകകൾ എന്നിവയെ എല്ലാം നൽകുന്നു. എന്നാൽ ഒക്ടോബർ 18-ാം തീയതി വ്യാഴം നിലവിൽ സഞ്ചരിക്കുന്ന മിഥുനം രാശിയിൽ നിന്നും കർക്കിടകത്തിലേക്ക് രാശി മാറുന്നു. തൽഫലമായി ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ നിന്നും ആറാം ഭാവത്തിലേക്ക് വ്യാഴം മാറുന്നു. പൊതുവെ ആറാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവം അല്ല. എന്നാൽ കർക്കിടകം എന്നത് വ്യാഴത്തിൻ്റെ ഉച്ചരാശിയാകയാൽ ഈ കൂറുകാർക്ക് വ്യാഴം ദോഷങ്ങളെ നൽകില്ല. മാത്രമല്ല ഇവർക്ക് വ്യാഴദൃഷ്ടി അനുകൂലമായ ചില ഫലങ്ങളെ നൽകുകയും ചെയ്യുന്നു. വ്യാഴം ഈ കൂറുകാരുടെ കർമ്മഭാവമായ 10, 12, 2 എന്നീ ഭാവങ്ങളിലേക്ക് ദൃഷ്ടിയൂന്നുന്നു. കർമ്മഭാവം എന്ന് അറിയപ്പെടുന്ന 10-ാം ഭാവത്തിൽ ഉച്ചനായ വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിയുമ്പോൾ അത് കർമ്മപുഷ്ടി, ഔദ്യോഗിക തലത്തിൽ അനുകൂലമായ സാഹചര്യങ്ങൾ, പുരോഗതി, ബിസിനസ്സിൽ നേട്ടം എന്നിവയെ എല്ലാം നൽകും. ചെലവിൻ്റെ ഭാവമായ 12ലേക്ക് ദൃഷ്ടി പതിയുമ്പോൾ അത് ചെലവുകളെ കുറയ്ക്കുകയും തന്മൂലം സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നും മുക്തിയെ നൽകുകയും ചെയ്യുന്നു. രണ്ടാം ഭാവം എന്നത് ധനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ധനഭാവത്തിലേക്ക് ദൃഷ്ടി പതിപ്പിക്കുന്ന വ്യാഴം ധനപുഷ്ടി, ധനാഗമം, സാമ്പത്തികമായ നേട്ടങ്ങൾ എന്നിവയെ എല്ലാം നൽകും. ശുക്രൻ ഈ കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെ നൽകാം. കാരണം ഈ കൂറുകാരുടെ 7, 8 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ശുക്രൻ ഈ മാസം സഞ്ചരിക്കുക. എന്നാൽ ഗുണാനുഭവങ്ങൾ കൂടുതലുള്ള എട്ടാം ഭാവത്തിൽ കൂടിയാണ് ശുക്രൻ ഈ മാസം സഞ്ചരിക്കുക എന്ന് അറിയുക. ആയുസ്, ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി എന്നിവയെല്ലാം കുറിക്കുന്ന എട്ടാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് ഏറെ അനുകൂലമായ ഫലങ്ങളെ നൽകും. എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ സകല പ്രതിസന്ധികളെയും മറികടക്കുവാൻ ഇവരെ സഹായിക്കും. രോഗമുക്തി, ശത്രുനാശം, മാനസികവും ശാരീരികവുമായ സുഖങ്ങൾ എന്നിവയെല്ലാം ഉണ്ടാകും. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞുപോയി ധനനിലവാരം മെച്ചപ്പെടും. ദാമ്പത്യസുഖം, കുടുംബസുഖം, ക്ഷേമം, ഐശ്വര്യം എന്നിവയും എട്ടിലെ ശുക്രൻ നൽകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. രാഹു ഈ കൂറുകാരുടെ ജന്മത്തിലാണ് സഞ്ചരിക്കുന്നത്. ജന്മരാശി അഥവാ ഒന്നാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവമല്ല. അതുകൊണ്ട് തന്നെ ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന രാഹു ഈ കൂറുകാർക്ക് പ്രതികൂലമായ ചില ഫലങ്ങളെ നൽകാം. കൂടാതെ യാത്രാക്ലേശം, അലച്ചിൽ, ശാരീരികമായ ചില ക്ലേശങ്ങൾ, രോഗാരിഷ്ടതകൾ എന്നിവയെയും ജന്മത്തിലെ രാഹു സൃഷ്ടിക്കാം. കേതു ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. കളത്രഭാവമെന്ന് അറിയപ്പെടുന്ന ഏഴിൽ കൂടി സഞ്ചരിക്കുന്ന കേതു അനിഷ്ടഫലങ്ങളെ നൽകാം. ഏഴാം ഭാവം എന്നത് പ്രണയബന്ധങ്ങൾ, ദാമ്പത്യ ബന്ധങ്ങൾ, കുടുംബബന്ധം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. കൂടാതെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ, പ്രവർത്തികൾ എന്നിവയെയും കുറിക്കുന്നത് ഇതേ ഭാവം കൊണ്ട് തന്നെയാണ്. കേതു ഈ ഭാവത്തെ പ്രതികൂലമായി ബാധിക്കുക എന്ന് പറയുമ്പോൾ അത് പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ അസ്വാരസ്യങ്ങൾ, വാക്തർക്കങ്ങൾ, മാനസികമായ അകൽച്ച എന്നിവയെ സൃഷ്ടിക്കാം. അപ്പോൾ കുംഭക്കൂറുകാർക്ക് ഈ മാസം ഗുണവും ദോഷവും ഇടകലർന്നു വരുന്ന മാസമാകുന്നു എന്ന് കാണാം. വ്യാഴം ഇവർക്ക് ഗുണാനുഭവങ്ങളെ നൽകുന്നു. വ്യാഴദൃഷ്ടിയും ഇവർക്ക് പല മേഖലകളിലും ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകുന്നു. എന്നാൽ ചൊവ്വ, ബുധൻ എന്നിവർ ഭാഗികമായി ഗുണാനുഭവങ്ങളെ നൽകുന്നു. ശുക്രൻ ഭൂരിഭാഗവും ഗുണാനുഭവങ്ങളെയാണ് നൽകുക. മാസത്തിൻ്റെ അവസാനത്തോടുകൂടി ഇവർക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നു. സൂര്യൻ, ചൊവ്വ, ബുധൻ എന്നിവർ ഈ കൂറുകാരുടെ ഭാഗ്യഭാവമായ 9-ൽ കൂടി സഞ്ചരിക്കുന്നതിനാൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ, പരിശ്രമത്തിന് അനുസരിച്ച നേട്ടങ്ങൾ എന്നിവയൊന്നും കിട്ടണം എന്നില്ല. കൂടാതെ കേതുവും ഈ കൂറുകാരുടെ കളത്രഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നത് കുടുംബ ദാമ്പത്യ ബന്ധത്തിൽ ചില അസ്വാരസ്യങ്ങളെ ഈ മാസം സൃഷ്ടിക്കാം. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു മാസമായി ഈ മാസം ഭവിക്കുന്നതാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.